തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് Etisalat academy.
ഉറുമ്പിന്റെ കടിയും ഫോണിന്റെ വിളിയും. ഹലോ തോളൂര് ചന്ദ്രൻ.
ഹലോ, നീ ഇത് എവിടെയാടാ? നിന്നെ കാണാനില്ലല്ലോ.
എന്റെ പൊന്നളിയാ, ഞാൻ പെട്ട് കിടക്കണ്.
എന്താ കാര്യം എന്താടാ?
എടാ എന്റെ അളിയ ഈച്ച മധുരെ നിനക്ക് അറിഞ്ഞൂടാടാ?
ആ മൃഗശാലയിൽ ജോലി ചെയ്യണേ.
ആ ഈച്ച മധു. എടാ അളിയൻ ഒരു കയ്യബദ്ധം പറ്റി.
എന്തോന്ന്?
ഇവിടുന്ന് ഒരു കരടി ചാടിപ്പോയി.
ആ ആ
2-3 ദിവസമായി. ഇത് കണ്ട സൂപ്രണ്ട് വഴക്കുറയും, കേസാവും, അളിയനെ ജോലി എന്ന് പറഞ്ഞു വിടും. അതുകൊണ്ട് എന്നെ വേഷം കെട്ടിച്ച് ഈ കൂട്ടിനകത്ത് ഇട്ടൊക്കെയാണ്.
എടാ, നിനക്ക് ഈ നാണം കെട്ട വേഷം കെട്ടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നാടേ?
എന്റെ പൊന്നളിയാ, വൈകുന്നേരം ഒരു 1000 രൂപയും ഒരു പൈന്റും കാജാ പിടിയും തരാന്ന് പറഞ്ഞ്.
1000 രൂപയ്ക്ക് വേണ്ടി നീ അത് ചെയ്യണ്ടായിരുന്നു.
ചേട്ടാ അതല്ലടാ, ഞാൻ എന്റെ അളിയനെ സ്ത്രീധന പൈസ കുറച്ച് കൊടുക്കാണ്ടല്ലോ.
ആ
അപ്പൊ ഇങ്ങനെയൊക്കെ സഹായം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അളിയ അത് മറന്നാലാ.
ആ ഓ അങ്ങനെ.
ആ പിന്നെ മാത്രമല്ല, ഇതുപോലത്തെ ഈ വേഷം, ഈ കരടിയുടെ വേഷം കെട്ടിയേ ഒരുപാട് പേര് സിനിമാ താരങ്ങളായിട്ടുണ്ട്.
ആ ആ ഏ നീ വെറും പുലിയല്ലടാ.
ആ ചിലപ്പോ ഞാനേ ചിലപ്പോ ഒരു സിനിമാ നടനായാലാ ഈ വേഷം കെട്ടിയിട്ട്.
ഏ നീ ഒരു ഉഗ്രം പുലി എന്നളിയാ.
എടാ പുലിയല്ലടാ ഞാൻ, കരടി കരടി.
ഏ
എടാ കരടി, അമ്മയാണ് സത്യം കരടി. സംശയം ഉണ്ടെന്ന് ഇങ്ങോട്ട് വന്ന് നോക്കുന്നേ.
ഓടാ വാവളന്നവനെ അഴിച്ച്.
എന്തൊരു ചൂടത്. സമ്മതിക്കണം, ഈ കരടിയൊക്കെ എങ്ങനെയാ ഇട്ടോണ്ട് നടക്കണത്? ഛേ, കരടി ഇട്ടോണ്ട് നടക്കല്ലല്ല, കരടി ഒറിജിനൽ അതല്ലേ. അപ്പൊ ഞാനല്ലേ ഇട്ടോണ്ട് നടക്കണത്? ഞാൻ എന്തെന്നൊക്കെ പറയണത്? ഛേ, എന്റെ തിക്കട വിട്ടേക്കിനി വീട്ടിലും പോകാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയല്ല.
ഏയ് ഏയ് നീ വെളിയിറങ്ങിയാ?
ഓ ആ എന്ത്? ആ പിന്നെ ഞാൻ ജയിലിനകത്താ കിടക്കണത്.
ഏ എടാ അതല്ലെന്ന്.
പിന്നെ
എടാ നീ ഇവിടെ സൂപ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ അവസ്ഥ എന്താണെന്ന് അറിയാമോ?
ആ അയ്യോ എനിക്ക് ഭയങ്കര ചൂടെന്ന്.
നീ എന്താ വെളിയിൽ ഇറങ്ങി കിടങ്ങുന്നത്? എന്റെ അളിയനായോണ്ട് ഞാൻ ഒരു ഫേവർ ചെയ്യാം. അളിയൻ ഇതിനകത്ത് ഞാൻ ഒരു 1.5 ടണ്ണിന്റെ AC fit ചെയ്ത് തരാം.
അയ്യോ അളിയാ, AC fit ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കൂടെ അതിന്റെ കൂളിംഗ് അങ്ങ് പോവും, കാറ്റ് കിട്ടില്ല. എനിക്കൊരു ഫാൻ മതി.
ഫാന് മാത്രമാക്കണേ എന്തിന്?
ആ
മൃഗശാലയിൽ ഒരു ഫ്രീസറുണ്ട്, അതിനകത്ത് കയറ്റി അടച്ച് നിന്നെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കട്ടാ.
എന്നിട്ട് ഫ്രീസർ കിടന്നിട്ട് വേണം ഐസ് മൊത്തം എന്നെ ദേഹത്ത് ഉരുവി ഞാൻ ഹിമക്കരടി എന്നും പറഞ്ഞു എന്നെ നേരെ അന്റാർട്ടിക്ക കൊണ്ടുവിടാൻ.
എടാ അതല്ലെന്ന്, ഈ സൂപ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ കടിച്ച് തിന്നു കളയോന്ന്.
എന്നാ ഈ തിന്നളാൻ ഇത് തലയെ തിന്നണത്.
അതല്ലെന്നടാ, ഒന്നാമത് എന്നെ നിന്നെ സൂപ്രണ്ട് കണ്ണെടുത്താ കണ്ടുകൂടാ.
പിന്നെ കണ്ണെടുത്ത പിന്നെ എങ്ങനെ കാണും?
അല്ലളിയാ, അളിയന് പകരം മുമ്പ് ഒരു രമക്കരടി ഉണ്ടായിരുന്നല്ല, ആ രമക്കരടിക്ക് സൂപ്രണ്ടിനെ കണ്ണെടുത്താ കണ്ടുകൂടാ, സൂപ്രണ്ടിന് രമക്കരടിയെ കണ്ണെടുത്താ കണ്ടുകൂടാ.
പിന്നെ ആ ആ ഓ
അങ്ങനെ ആകെ വിഷയമാണളി. നീ Kerala കൂട്ടിനകത്ത് പെട്ടെന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിന്ന് വൈകുന്നേരം എൻ്റെ മക്കളെ ഒന്ന് കാണാൻ പോണം.
ഈ മക്കളെ മാത്രം കണ്ടാ മതിയാ?
അയ്യോ എനിക്ക് മക്കളെ കണ്ടാൽ മതി. എൻ്റെ മക്കളെൻ്റെ ഉയിരാണ്, എൻ്റെ ചങ്കാണ്, എൻ്റെ എല്ലാമാണ് എൻ്റെ മക്കള്.
ഏ
അയ്യോ ഭാര്യ കാണണം.
അപ്പൊ ഭാര്യ കാണണ്ടേ? ആ ഭാര്യ കാണണം, അങ്ങനെ തെളിച്ച് പറയാം അങ്ങോട്ട്.
ആ 10 മണിക്ക് എന്നെ വിടണം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, രാത്രി ഒരു 12 മണിയാകുമ്പോ അളിയനെ ഞാൻ എന്റെ കാറിൽ അളിയന്റെ വീട്ടിൽ കൊണ്ടാക്കും.
Thank you, thank you. ആ
എന്നിട്ട് എന്റെ പെങ്ങ കൊണ്ടാവണ ചീത്ത പേരിന് ആര് സമാധാനം പറയും?
ആര് സമാനം പറയും?
എടാ അളിയ ഒരു മാസം കൊണ്ട് അവിടെ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ അളിയനെ അവിടെ നിന്ന് രാത്രി 12 മണിക്ക് വീട്ടിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ നാട്ടുകാർ പറയൂലേ സതിയുടെ വീട്ടിൽ 12 മണിക്ക് ഒരു കരടിയുടെ വരത്തു പോക്കണ്ടെന്ന്.
ആ ആണാ? ആ
ആ അങ്ങനെ പറയുമ്പോ നാട്ടുകാർ കരടിയെ കല്ലെടുത്തെറിയൂലേ?
അപ്പൊ എറിഞ്ഞില്ലെങ്കിലാ?
എറിഞ്ഞില്ലെങ്കിൽ ഞാൻ എറിയും.
എന്തിന്?
എന്റെ സഹോദരിയുടെ മാനം എനിക്ക് കാക്കണ്ടേ?
ആ കാക്കണം.
ആ ആ ആ എന്റെ പൊന്നളിയാ, നീ ബീഡി വലിച്ചു പോരുത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്നെ ഒന്ന് ബീഡി വലിക്കാനെങ്കിലും അങ്ങോട്ട് വിടൂ. ആ
നീ കഴിഞ്ഞ ആഴ്ച ബീഡി വലിച്ച് 7 കോട്ടാണ് ഞാൻ പുതിയത് വാങ്ങിച്ചത്.
എന്തോന്ന്?
ബീഡി വലിക്കും കോട്ടിൽ കുത്തി അണയ്ക്കും, ബീഡി വലിക്കും കോട്ടിൽ കുത്തി അണയ്ക്കും. നീ ദേവി ഇത് ബീഡി വലിക്കല്ലേ.
എന്റെ പൊന്നളിയ ഒരു ബീഡി വലിച്ചിട്ട് വരട്ടാളിയാ.
നീ അങ്ങങ്ങാണ്ട പോയിരുന്ന് വലി.
ആ
അവിടെ ഇരുന്ന് വലിച്ചു കഴിഞ്ഞാൽ നിന്നെ നാട്ടുകാർ കണ്ടുപിടിക്കൂലേടേ.
ആ ഞാൻ കുറ്റിക്കാട്ടിലിരുന്ന് വലിക്കുന്നത്.
ആര് പിടിക്കാത്തൊരു സ്ഥലത്ത് ഒളിച്ചിരുന്ന് വലി.
ആ പോട്ടാ.
ചെല്ല്, പോ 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 പോ, ചെല്ല് ചെല്ല്. ആ കുറ്റിക്കാരൻ വരണേന് മുമ്പേ പെട്ടെന്നിങ്ങി വരണേ. അയ്യോ ദൈവമേ, സൂപ്രണ്ട് വരണ്. അയ്യോ സൂപ്രണ്ട് വരണം.
അതെ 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 അതെ. ആ സൂപ്രണ്ടാ, ആ സൂപ്രണ്ട് ഫ്രണ്ടി ഉണ്ട്. ആ സൂപ്രണ്ട് ഫ്രണ്ടി ഉണ്ടെന്ന്.
സാറെന്തോ സാറേ പറയണത്?
എന്തോന്ന്?
സൂപ്രണ്ടാണ്, സൂപ്രണ്ടിന്റെ ഫ്രണ്ടി ഉണ്ടെന്ന്.
ഉദയ, ഞാൻ ഇവിടുത്തെ സൂപ്രണ്ടാണോ?
ആണ്
ഞാൻ സൂവിന്റെ ഫ്രണ്ടി ഉണ്ടെന്ന് ഫോൺ വിളിച്ച് പറഞ്ഞതാ.
സാർ, അങ്ങനെ പറഞ്ഞതാണല്ലേ.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുറമുറ നടക്കുന്നല്ലോ.
എല്ലാം നന്നായിട്ട് നട.
ഉദയ, അവളെവിടെ?
അവള് വീട്ടിലെ പിള്ളേരെ കാര്യമൊക്കെ നോക്കി കൊച്ചിന് പാലും കൊടുത്ത് ആഹാരമൊക്കെ പാചകം ചെയ്ത് അങ്ങനെ കിടക്കുന്നു.
നിന്റെ കൊച്ചുങ്ങൾക്ക് പാല് കൊടുക്കാനാണോ ഇവിടെ കരടിയെ വളർത്തുന്നത്? ഈ രമക്കരടി ഇവിടെ നീ കൂട്ടിക്കിടന്ന രമക്കരടി.
അയ്യോ, കൂട്ടിനകത്തുണ്ടല്ലോ.
ഇല്ലല്ലോ ഉദയ.
സാറിന് കാണാൻ പറ്റില്ലേ?
ഇല്ല ഉദയ,
സാറേ, ഉള്ളത് ഇല്ലാതെയും ഇല്ലാത്തത് ഉള്ളതായിട്ടും കാണുന്ന ഒരു അസുഖം സാറിനുണ്ട്.
എനിക്കില്ല ഉദയ, എനിക്കില്ലെന്ന്
സാറിന് കഴിഞ്ഞ ആഴ്ച മുതലുണ്ട്. എന്റെ വീടിനടുത്തൊരു അങ്ങനെ ഒരാൾക്കൊരു അസുഖം ഉണ്ടായിരുന്നു, അയാൾ മെനഞ്ഞാന്ന് മരിച്ചുപോയി.
ഉദയ. ആ അസുഖം എനിക്കില്ല.
ഓ സാറിനുണ്ട്, നോക്കിക്കോ. അയ്യോ, ഒന്ന് വന്ന് കയറാ ഇങ്ങോട്ട് കൂട്ട് കേറി. നീ ഇതെവിടെ ചെന്ന് കിടക്കണത്? കേറ്, കേറ്, പെട്ടെന്ന് കേറ്, പെട്ടെന്ന് കേറ്. ആ നോക്ക്, കുട്ടിയുണ്ടാ?
ഉണ്ട് ഉദയ, ഉണ്ട്.
ഉണ്ട്, അത് തന്നെ പറഞ്ഞത്, ഉണ്ട്. ഓ സാറിന് അസുഖമുണ്ട്.
അപ്പൊ എനിക്ക് അസുഖം ചെറുതായിട്ടുണ്ടല്ലേ രമേ?
എന്തോ?
എന്തോന്ന്
രമയെ വിളിച്ചത് എന്തിന് എന്തോ എന്ന് ഞാൻ ചോദിച്ചതാണ് സാറേ.
അങ്ങനെ?
ഞങ്ങൾ ഒരു ആത്മാവാണല്ലോ.
Rama, come here.
ആ ഇറങ്ങി പോ, ഇറങ്ങി ചെല്ലി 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 ചെല്ലി. എന്താ സിഗരറ്റ് വലിയുന്നതോടെ ഞാൻ നിർത്തും.
Speed up Rama, speed up.
ആ
About left hand, right hand, കുനിങ്ങേ.
അയ്യോ എന്നെ പൊന്നു സാറേ, എൻ്റെ രമ അടിക്കല്ലേ.
കേറിപ്പോ.
രമ അടിക്കുന്ന ഓരോ അടി എൻ്റെ നെഞ്ചിൽ കൊള്ളമല്ലാണ് തോന്നുന്നത്. അത് ഇപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ആത്മബന്ധമാണ്.
എടാ, നീയും കരടി തമ്മിൽ എന്തോ ആത്മബന്ധം?
എൻ്റെ അളിയനല്ലേ.
അളിയനാ? എന്തോ പറഞ്ഞ?
ഇനി അടിക്കല്ലേ അവലെ എന്ന് അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്.
അടിക്കില്ലെന്നാ?
ആ
അടിച്ച് ഞാൻ ശരിപ്പെടുത്തോടെ തന്നെ. നിനക്കറിയാവോ ഞാൻ ഇവിടെ ഇങ്ങനെ അടിക്കാൻ കാരണം എന്തെന്ന് അറിയാമോ?
എന്താണ് സാറേ അടിക്കാൻ കാര്യം?
ഇത് കണ്ട, ഇതേ പുളിങ്കുരു അടുക്കി വെച്ചേക്കുന്നതല്ല, എന്റെ മീശയാണ്.
എന്തോ അല്ല ആണാ?
എടാ, ഇവളെ വല്ല കീറിയതല്ലേ?
ആ
കുഞ്ഞു പ്രായത്തിൽ ഇവളെ ഈ കൂട്ടിൽ കൊണ്ടുവന്നതാണ്.
ആ
അപ്പൊ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ ജോലിക്കാരൊക്കെ പറഞ്ഞ് പുതിയൊരു കരടി വന്നിട്ടുണ്ടെന്ന്. ഞാൻ നേരെ ഇവളെ കാണാൻ വേണ്ടി ചെന്നപ്പോ ഇവളെ കൂട്ടിൽ തിരിഞ്ഞു കിടക്കുക.
ആഹാ
ഞാൻ വിചാരിച്ചു പുതിയ സോഫാ സെറ്റ് മുറി ചാടി എന്നെ മേളിലിരുന്ന്.
ഛേ
ഇവള് ചാടി തിരിഞ്ഞു വന്നിട്ട് കണ്ണിലടിക്കേണ്ട കേട്ട് ഒറ്റ അള്ളലാണ്.
അയ്യോ
എന്റെ പൊന്നെ, മലപ്പുറം കത്തി പോലത്തെ 5 നഖവാടാ ഉദയ അവക്കുള്ളത്.
എന്റെ പൊന്നെ,
നിനക്കറിയോ, രാത്രി കിടന്ന് ഉറങ്ങാൻ നേരത്തെ എന്റെ ഇളയ ചെറുക്ക എന്റെ നെഞ്ചത്ത് കയറി ഹാർമോണിയം വായ്പ ഇപ്പൊ ജോലി.
എന്ത് രസാ സാറേ സാറേ, ഇതിനിപ്പോ എന്തോ ചെയ്യും സാറേ ഇത് പൊടിച്ചു വരാൻ?
ഇതിപ്പോ പൊടിച്ചു വരാൻ കരടി നെയ്യ് തേച്ചാ നന്നായിരിക്കും.
കരടി നെയ്യ് ഓൺലൈനിലൊക്കെ ഉണ്ട്, അല്ലാതെ പിന്നെ നമ്മൾ ദൂരെ കടകളിലൊക്കെ അന്വേഷിച്ച് പോണമല്ലോ.
അതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആഊദയ, ഒറിജിനൽ കരടി നെയ്യ് തന്നെ വേണം.
ഇവിടുന്ന് എവിടുന്ന് കിട്ടാ സാറേ കരടി നെയ്യ്?
ഇവിടെ നിൽക്കുകയല്ലേ?
അയ്യോ സാറേ, ചത്ത കരടി എന്നാണ് നമ്മൾ നെയ്യ് എടുക്കണത്.
ഇല്ല ഇല്ല ഇല്ല, അല്ലാതെ കരടി നെയ്യ് കിട്ടാൻ വേറൊരു ബുദ്ധിയുണ്ട്.
പിന്നെ വേറെ എന്തോന്ന് ബുദ്ധി?
കരടിയെ ഈഗോ എടുപ്പിച്ചാ മതി.
കരടിയെ ഈഗോ അടിപ്പിക്കണം.
ആ, ഓട്ടോമാറ്റിക്കായിട്ട് നെയ്യ് ഇപ്പൊ കിട്ടണം, നോക്കിക്കോ.
എങ്ങനെ? സാർ ഈഗോ അടിപ്പിരും നോക്കട്ടെ.
ഉദയാ, ഈ കരടി നെയ്യൊക്കെ വെറും വേസ്റ്റ് ആണല്ലേടാ.
ഓ തന്നെ സാറേ.
ഒറിജിനൽ നെയ്യ് എന്ന് പറയുന്നത് നമ്മുടെ പശുവിന്റെ നെയ്യ് തന്നെയാണ്.
ആഹാ,
നല്ല ISI മുദ്രയുള്ള നെയ്യ്, നല്ല കിടില നെയ്യല്ലേ ഉദയ?
എന്നാലും കരടി നെയ്യല്ലേ സാറേ ബെസ്റ്റ്?
ഒരിക്കലും അല്ല ഉദയ, പെരുമ്പാമ്പിന്റെ നെയ്യാണ് സൂപ്പർ.
തന്നെ.
മുറിവിനെ വരെ ഒരുമിച്ച് ഒട്ടിക്കുന്നതല്ലേ പെരുമ്പാമ്പിന്റെ നെയ്യ്.
എന്നാലും കരടി നെയ്യല്ലേ സാറേ ബെസ്റ്റ്?
കരടി നെയ്യ് കൊള്ളത്തില്ല ഉദയ. ഏതായാലും ഈ കൊടിച്ച് തുടങ്ങിയല്ലേ.
ഈഗോ അടിച്ചു തുടങ്ങി, ഈഗോ അടിച്ചു തുടങ്ങി.
നമ്മളെ പെരുമ്പാമ്പിന്റെ നെയ്യും പശുവിന്റെ നെയ്യും ഓരോ കിലോ വീതം മാക്കണം ഉദയ. ഈ കൊടിച്ച് തുടങ്ങി തോന്നുന്നു ഉദയ.
കൊണ്ടുകൂട് കൊണ്ടുകൂട്, അവന്റെ അണ്ണാക്കി കയറ്റി കൊടു.
നീ ഇതെവിടുന്നാ ഒപ്പിച്ചത്?
ഞാൻ ഒപ്പിച്ചെന്ന്. അതെ, എനിക്ക് മെനഞ്ഞാന്ന് അളി എനിക്ക് തലവേദനയ്ക്ക് വിക്സ് എന്ന് ഓർമ്മയുണ്ട, അത് വെളിച്ചെണ്ണ ചായച്ച് മിക്സ് ചെയ്ത് വിട്ടില്ല, കൊണ്ട് കൊടു.
ഇന്ന് അവന്റെ വീതി തന്നെ. സാറേ, സാർ ഈഗോ അടിപ്പിച്ചപ്പോ താണ്ട നെയ്യ് കിട്ടി.
ഇതല്ലേ ഈ സൂപ്പറിന്റെ ബുദ്ധി.
ഓ Original original.
പിന്നെ ഇത് ഒറിജിനൽ എന്നല്ലോ.
അപ്പൊ സാറ് നെയ്യൊക്കെ തേച്ച് മീശയൊക്കെ കിളുത്ത് സന്തോഷത്തോടെ വാ, ഞാനിവക്ക് ആഹാരം കൊടുക്കാൻ സമയം.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏയ് ഇങ്ങോട്ട് വാ. നീ എടുത്തു കൊടുത്ത തൈലം തേച്ചോണ്ട് അയാൾ ഇപ്പൊ വരും. മീശ പൊടിച്ചില്ലെങ്കിലുള്ള അവസ്ഥ അറിയാലോ.
എന്റെ പൊന്നളിയാ, എനിക്ക് എന്റെ വീട്ടിൽ പോണം. എന്റെ ഭാര്യ മക്കളെ എനിക്ക് കാണാം. എന്നൊന്ന് പറഞ്ഞു വിട്.
അളിയ 1000 രൂപ എണ്ണി തരിയല്ലേ അളിയ ഡെയിലി?
1000 രൂപ വെച്ച് മനഞ്ഞാന്ന് എന്റെ ഭാര്യ വന്നപ്പം പറയല്ലേ, 4 ദിവസം കൂടുമ്പോഴാണ് ഈ 1000 രൂപ തരണതെന്ന്.
എണ്ണി തരിയല്ലേ വീട്ടിലോട്ട്? ആ ഇനി വണ്ടി ചെലവ്, വെള്ള ചെലവ്, വെള്ള ചെലവൊക്കെ ഇല്ലേ എനിക്ക്?
അളിയ, അളിയന്റെ വലിപ്പിൽ എനിക്ക് മനസ്സിലായ കേട്ടാ. ആ
ആ അളിയ ഒന്ന് ഉച്ചവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ അളിയ ഒന്ന്.
വരാ, വലിയ കാണ്ടാമൃഗത്തിന്റെ വാ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറി തട്ട് കിടന്ന ആളാണ് അത്.
അതല്ലേ ഒന്ന് ഉച്ചവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അളിയ.
എന്നെ കൂടെ നിൽക്കാൻ പറ്റൂല.
എനിക്കൊരു കല്യാണമുണ്ട്, ഉച്ചയ്ക്ക് ശേഷം ഞാൻ ലീവാണ്, തലേന്നാണ് കല്യാണം, ഞാൻ പോയിട്ട് പെട്ടെന്ന് നീ വരാം.
ആ ആ തലയിൽ കല്യാണം, അപ്പൊ നെഞ്ചത്ത് വെച്ചാ ഊണ് കഴിക്കുന്നത്.
അതല്ല അളിയ, ആസ്ഥാനത്ത് കയറി ഒന്നും അടിക്കല്ലേ, ഞാൻ കാര്യം പറഞ്ഞ സൂപ്രണ്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഉദയ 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 രമ ഫോർവേഡ് എബോട്ടൻ ലെഫ്റ്റ് കുനിയൻ.
ഓ അയ്യോ, ഉദയ വിളിച്ച് ഇന്ന് ഉദയമല്ല, ഇന്നെന്റെ അസ്തമയമാണ് ദൈവമേ. ഓ അയ്യോ അയ്യോ അയ്യോ, അടിക്കല്ലേ സാർ, അടിക്കല്ലേ സാർ, അടിക്കല്ലേ സാർ, അടിക്കല്ലേ എന്റെ പൊന്ന് സാർ, അടിക്കല്ലേ സാർ.
എങ്ങനെ അടിക്കാതിരിക്കും? എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് തൈലമല്ലേ എനിക്ക് തന്നത്.
എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്.
ആ എന്റെ ഉദയ, ഇത് ഞാൻ മുഖത്ത് തേച്ചപ്പോഴത്തേക്ക് ഭയങ്കര നീറ്റലും പുകച്ചലും ഒരുമാതിരി വിക്സിന്റെ ഒരു നാറ്റം.
അയ്യോ, അത് സംഭവം എന്താ പറയുക സാറേ, ഈ കസ്തൂരി തൈലം എടുക്കണ എങ്ങനെയാണ്?
ആ ആ ആ
കസ്തൂരിമാന്റെ ദേഹത്തുനിന്നല്ലേ? അത് ഈ കരടി ഒരു സ്പെഷ്യൽ കരടിയാണ്, ഇതിന്റെ ദേഹത്തുനിന്നല്ലേ വിക്സ് എടുക്കണത്.
അതൊന്നു അതെങ്ങനെ വിക്സൂരിക്കരടിയാ?
വിക്സൂരി കരടി.
ഇവക്ക് അഹങ്കാരം കൂടുന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം.
എന്ത് ചെയ്യും, എന്ത് ചെയ്യും സാറേ?
അങ്ങ് കൽക്കട്ടയെന്നും ശേരി വന്നാൽ ഇവിടെ അഹങ്കാരം അങ്ങ് തീരും.
ശരി എന്ന് പറയാം സാറിന്റെ മാമന്റെ മോനെ.
മാമന്റെ മോനല്ല, ഒത്ത ഒരു ആൺകരടി.
പിന്നെ
ഇവക്കിപ്പോ വേണ്ടത് ഒരു കൂട്ട്, ഒരു തുണ, ഒരു കൂട്ട്, ഇതൊക്കെയാണ്. ഈ ഷേര് വന്ന് ഇവളിവിടെ 5-6 കുട്ടികളെയൊക്കെ പ്രസവിച്ച് തീരുമ്പോ ഇവളെ അഹങ്കാരം അങ്ങ് തീരും.
അയ്യോ, കടന്ന് തുള്ളി ചാടണം നോക്കിയാണ് അവള്.
ആ ഷേര് വരുമെന്ന് പറഞ്ഞപ്പോ അവളെ തുള്ളിച്ചാട്ടം കണ്ടാ. രമമോളെ, നിനക്ക് സന്തോഷം തന്നെ.
ഓ
എനിക്ക് സന്തോഷമായില്ല,
ഇതാര് പറഞ്ഞത്
ഞാൻ ഡബ് ചെയ്തത്.
അല്ലേ? ഒന്നുകൂടെ പറഞ്ഞാണ്,
എനിക്ക് സന്തോഷമായില്ല,
ഒന്നുകൂടെ
എനിക്ക് സന്തോഷമായില്ല, എനിക്ക് സന്തോഷമല്ലേ എനിക്ക് വീട്ടിൽ പോണ എൻ്റെ ഭാര്യ മക്കളെ കാണണം.
വേറെ വാക്ക് പറഞ്ഞാണ്.
ദൈവമേ, രക്ഷപ്പെട്ട്.
എന്റെ സൂപ്പറുണ്ടേ, എന്നെ ഇവിടെ എനിക്ക് വയ്യ, എനിക്ക് സന്തോഷം.
അയ്യോ, ആരിത്?
എന്നെ വീട്ടിൽ പറഞ്ഞു വിടാ, എനിക്ക് മക്കളൊക്കെ കാണണമെന്ന്.
ഉദയ, ആരുദയ ഇത്?
അയ്യോ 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 അയ്യോ.
അത് സത്യം പറ, നീ ആര്?
ഞാനാ, ഇതെന്റെ അളിയൻ അല്ല, ഇതെന്റെ സൂപ്പറുണ്ട്.
അളിയ, ഞാൻ അളിയ, അത് സൂപ്പർ ഉണ്ട്.
അപ്പൊ ഇതിന്റെ സുളിയൻ സുളിയൻ അല്ല, എന്റെ സൂപ്പറുണ്ട്.
സുളിയനാ?
ഞാൻ ഇയാൾ അളിയനാണ്. ഇവിടുന്ന് ഇയാൾ അശ്രദ്ധ മൂലം ഒരു കരടി ഇവിടുന്ന് ചാടിപ്പോയി.
ആ
ഈ കരടിക്ക് പറയും എന്നെയാണ് ഇവിടെ കൊണ്ടിട്ടത്. എനിക്ക് എന്റെ വീട്ടിലെ എന്റെ ഭാര്യ മക്കളെ കാണണം, എനിക്ക് പോണം.
എടാ ഉദയാ,
സാറേ, ഒരവസ്ഥ പറ്റി സാറേ, കരടി എങ്ങനെ കണ്ടുപിടിക്കാൻ കൊണ്ടുവരാൻ എന്റെ അളിയനാണ്. എന്റെ ജോലി തെറിപ്പിക്കല്ലേ, കാല് പിടിക്കല്ലേ, ജോലി തെറിപ്പിക്കല്ലേ
ഉദയാ കാലിന്ന് കൈയിട്, ഉദയാ കാലിന്ന് കൈയിട്. ഈ നിസ്സാര കാര്യത്തിലൊക്കെ ഇങ്ങനെ കാല് പിടിക്കേണ്ട കാര്യമുണ്ടോ ഉദയ? ഒരു കരടി ചാടിപ്പോയെങ്കിൽ അത് തിരിച്ചു വരും.
സാറേ.
ആ ആ നിൽക്കുന്ന കലമാൻ കണ്ടോ?
കലമാനെ കണ്ട്.
അത് കലമാനല്ല, എന്റെ വീട്ടിൻ്റെ അടുത്തുള്ള കലാമുതി.
പിന്നെ ഛേ,
വേഷം കെട്ടി നിർത്തിയിരിക്കുകയല്ലേ. അതുകൊണ്ട് ആ സിംഹത്തിനെ കണ്ട?
ആ കണ്ട് കണ്ട് കണ്ട്.
ആ സിംഹമല്ല, എന്റെ വല്യച്ഛൻ തന്നെ.
പിന്നെ ഛേ,
അതുകൊണ്ട് ആ ആടുന്ന കുരങ്ങനെ കണ്ട?
കണ്ട് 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 കണ്ട്.
അത് ഒറിജിനൽ കുരങ്ങനല്ല, എന്റെ ഭാര്യയുടെ അച്ഛൻ.
അയ്യോ,
പിന്നെ ദോണ്ട അനങ്ങാതെ കിടക്കണ മുതലേ കണ്ട?
കണ്ട് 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 കണ്ട്.
ആ നിസാര മുതലയൊന്നും അല്ല, വലു പിടിച്ച് കിടക്കണ എന്റെ അപ്പൂപ്പൻ.
ആരത്? അയ്യോ, അപ്പൊ സാറിന്റെ വീട്ടിലെ സകലമാന ചവറുകൾ സാർ ഇവിടെ കൊണ്ട് ഇറക്കി.
സത്യം. എല്ലാ ചവറും ഞാൻ അവിടെ കൊണ്ടിറ.
അപ്പൊ ഇതിനെ മൃഗശാല എന്നല്ല ഇനി വിളിക്കാനുള്ളത്, ചവറുശാല.
പിന്നെ ഉദയാ.
ഓ.